ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നും വന്നിട്ടുള്ളത് കുറച്ചധികം കസ്റ്റമർ റിവ്യൂ ആയിട്ടാട്ടോ. ഇന്നത്തെ ഇതാ ഫസ്റ്റിൽ ഈ ഒരു പർദ്ദയാട്ടോ. നല്ല ഭംഗിയുള്ളൊരു പർദ്ദയാണ്. ഒത്തിരി പേർക്ക് പർദ്ദ കിട്ടി അയച്ചു കഴിഞ്ഞാൽ കിട്ടിക്കഴിഞ്ഞാൽ വീഡിയോ എടുത്ത് അയച്ചു തരാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒത്തിരി പേര് കിട്ടിയത് പോലും പറയാത്തവരും ഉണ്ട്. ഒത്തിരി സന്തോഷത്തോടെ ആട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണേ. ഒരു പർദ്ദ കിട്ടണ സമയത്ത് വീഡിയോ എടുത്ത് അയച്ചു തരിക എന്നുള്ളത് കുറച്ച് പാടാണ്, അതെനിക്കറിയാൻ പറ്റും. കാരണം പാർസൽ വരുന്ന സമയത്ത് പെട്ടെന്നൊരു എക്സൈറ്റ്മെൻറ്റാണ് കാണാനുള്ള. അപ്പോൾ എന്നാലും നിങ്ങൾ ഈ വീഡിയോ എടുത്ത് അയച്ചു തന്ന ഓരോരുത്തർക്കും എന്താ പറയുക, അത്രയും അത്രയും thanks കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോ അയച്ചില്ലായിരുന്നെങ്കിൽ എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റില്ലായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ കസ്റ്റമർ റിവ്യൂ കാണുന്ന സമയത്താണ് പർദ്ദന്റെ ക്വാളിറ്റി, ക്ലോത്തിന്റെ കളറ് കാര്യങ്ങളൊക്കെ കൂടുതലും കസ്റ്റമറിലേക്ക് എത്തുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഒത്തിരി പേര് ഒരുപാട് വീഡിയോ അയച്ചു തന്നിട്ടുണ്ട്. എല്ലാവരുടെ അടുത്തും ഒരുപാട് ഒരുപാട് നന്ദി പറയാണ്. അതുപോലെ തന്നെ എന്റെ സൗണ്ട് കാര്യങ്ങളൊന്നും ശരിയായില്ല കേട്ടോ. ഒരു കഫക്കെട്ട് പനിയൊക്കെ വന്നതിന് ശേഷമൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ട് വെച്ചാൽ പർദ്ദന്റെ തന്നെ ഒത്തിരി വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഒന്ന് പോയിട്ട് കാണുന്നുണ്ട്. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് വെച്ചാൽ ഓരോന്നോരോന്നായിട്ട് അപ്ലോഡ് ചെയ്യണ സമയത്ത് അത് കസ്റ്റമറിലേക്ക് എത്താൻ ഇത്തിരി ടൈം എടുക്കും. ഞായറാഴ്ച പൊതുവേ കസ്റ്റമർ റിവ്യൂ അപ്ലോഡ് ചെയ്യാറുണ്ട്. ഇങ്ങനത്തെ ഒരു വീഡിയോ ആകുമ്പോൾ കാണുന്നത് നിങ്ങൾക്കും അത് കുറച്ചുകൂടി നന്നായിരിക്കും എന്ന് തോന്നി കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായി എന്ന് തന്നെ വിചാരിക്കണു. ആദ്യമായിട്ട് കാണുന്നവരുണ്ട് വെച്ചാൽ വീഡിയോ ഇഷ്ടമാകുന്നുണ്ട് വെച്ചാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിൽ ഫാമിലിയിൽ പർദ്ദ മാത്രം യൂസ് ചെയ്യുന്നവരുണ്ട് വെച്ചാൽ ഷെയർ ചെയ്യണേ. ഇത് രണ്ട് കുട്ടികൾക്ക് വരുമ്പോൾ എടുത്തിട്ടുള്ള പർദ്ദയാട്ടോ. അപ്പോൾ മക്കൾ ഇട്ടിട്ടുള്ള ഫോട്ടോ അയച്ചു തന്നിട്ടുള്ളതാണ്. ഓപ്പണിങ് വീഡിയോ അവരെടുത്തിനില്ല കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി കണ്ടപ്പോൾ. മാഷാ നല്ല രണ്ട് മുത്തുമണികളാട്ടോ. അവനെ ഫേസ് ഹൈഡ് ചെയ്തതാണ്. അപ്പോൾ മൊഞ്ചുള്ള പർദ്ദയാണ് കേട്ടോ എല്ലാതും. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക. അല്ല ചാനലിൽ പോയിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും പർദ്ദ ഇഷ്ടമാകുന്നുണ്ട് വെച്ചാലും നിങ്ങൾക്ക് വേണ്ട മോഡൽ അയക്കുക. കൂടെ നിങ്ങളെ പേര്, അഡ്രസ്സ്, ഡീറ്റെയിൽസ് ഒക്കെ ഇത് എഴുതിയിടാം കേട്ടോ. ഇതൊരു കസ്റ്റമർ റിവ്യൂ ആണ്. അവർക്ക് ഓപ്പണിങ് വീഡിയോ എടുത്ത് അയച്ചു തരാൻ പറ്റാത്തതുകൊണ്ട് ഫോട്ടോ എടുത്ത് അയച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഓപ്പണിങ് വീഡിയോ എടുത്ത് അയച്ചാന്നൊരിടത്തും അതുപോലെ തന്നെ ഫോട്ടോ അയച്ചാന്നൊരിടത്തും ഒക്കെ ഒരുപാട് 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 നന്ദി. കിട്ടിയെന്ന് പറഞ്ഞിട്ട് പർദ്ദ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഫോൺ ചെയ്തവരുണ്ട്. ഓരോരുത്തരും ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ട് വെച്ചാൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ എന്റെ ഷോപ്പ് വരുന്നത് കണ്ണൂർ ജില്ലയിലാട്ടോ. ഇരിട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തും പിന്നെ വരുന്നത് പാനൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുമാണ്. രണ്ട് ഷോപ്പിന്റെ അഡ്രസ്സ് ഡീറ്റെയിൽസ് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷോപ്പിലേക്ക് വരുന്ന സമയത്ത് വിചാരിച്ച മോഡൽ എവിടെ ഇല്ല വെച്ചാൽ ഷോപ്പിൽ നിൽക്കുന്ന കുട്ടികൾക്ക് ഓർഡറും ചെയ്യാം കേട്ടോ. അവർ ഓർഡർ പോസ്റ്റ് വഴി നിങ്ങളെ വീട്ടിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇത് കോട്ട് ഇന്നർ അറ്റാച്ച്ഡ് ആയിട്ട് വന്നിട്ടുള്ളൊരു മോഡലാണ്.
നല്ല ഭംഗിയുള്ളൊരു പർദ്ദ തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി തന്നെ വിചാരിക്കണം. ഇഷ്ടമാവുന്നുണ്ടെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഷോപ്പിൻ്റെ അഡ്രസ്സ് ഡീറ്റെയിൽസ് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ലൊക്കേഷൻ വേണമെന്നുള്ളൊരു വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ലൊക്കേഷനും വിട്ടിരുന്നതാണ്. അപ്പോൾ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ടായി. കേരളത്തിൽ മുഴുവൻ ഫ്രീ ഡെലിവറി ആണ് കേട്ടോ. എല്ലാ പർദ്ദൻ്റെ കൂടെ ഷോൾ വരും. ഒന്ന് എൺപതാണ് വരാൻ. പ്ലെയിൻ ഷോളായിട്ട് വരാൻ. വർക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത വർക്ക് ചെയ്യണമെന്ന് വെച്ചാൽ എക്സ്ട്രാ അമ്പത് രൂപ വരും കേട്ടോ സിമ്പിൾ വർക്കിന്. അപ്പോൾ എല്ലാതും പുതിയ കളക്ഷൻസ് ആട്ടോ ഞാൻ വീഡിയോ ചെയ്യാറുള്ളത്. നിങ്ങൾക്ക് വീഡിയോ ചെക്ക് ചെയ്താൽ മനസ്സിലാവും. പുതിയ പുതിയ കളക്ഷൻസ് പർദ്ദകളുടെ കാണണമെന്നുള്ളവരാച്ചെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതുപോലെ തന്നെ ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ഇനേബിൾ ചെയ്യണം കേട്ടോ. എന്നാലാണ് ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാവുന്നുണ്ടെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യണേ. ഇതും അടിപൊളിയായിട്ടുള്ളൊരു പർദ്ദയാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇൻഷാല്ല മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.